നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് തളി ക്ഷേത്രത്തിനടുത്ത് ആ, Tali Herbaceuticals എന്ന ഷോപ്പിലാണ്. കുറെ വർഷങ്ങളായി, ഏകദേശം ഇരുപതോളം വർഷങ്ങളായിട്ട് ആ, ആൽഫ ആൽഫ ആയുർവേദ പ്രോഡക്റ്റുകളൊക്കെ ആ, നമ്മൾ നല്ല രീതിയിൽ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് തളി ഹെർബാസ്യൂട്ടിക്കൽസ്. ഈ സെയിൽസിൽ നിൽക്കുന്ന ഒരു ചേച്ചിയുണ്ട്, പുഷ്പ എന്ന് പറഞ്ഞ ചേച്ചിയാണ്. ചേച്ചിയോട് നമുക്ക് ഈ പ്രോഡക്റ്റിനെ പറ്റി, സ്റ്റാമിജിനെയും സഖിടോണിനെ പറ്റിയൊക്കെ ഇവിടുന്ന് വാങ്ങുന്നവരുടെ അഭിപ്രായം എന്താണ് സ്റ്റാമിജിനെയും സഖിടോണിനെയും പറ്റിയുള്ളതെന്ന് നമുക്ക് നേരിട്ട് ചോദിക്കാം. ഇത് എന്ത് പർപ്പസിനാണ് ചേച്ചി ഇത് വാങ്ങുന്നത്?
ശരീരം പുഷ്ടിപ്പെടാൻ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഇത് ഈ പേരെന്നെ ചോദിച്ചു വരുന്നുണ്ട്, StaamigenMalt ഉണ്ടോ ചോദിച്ചിട്ട് അങ്ങനെ വരുന്നുണ്ട്.
സ്റ്റാമിജൻ ചോദിച്ചാൽ
അപ്പൊ നമ്മൾ എടുത്തു കൊടുക്കും. പിന്നെ ജിമ്മിൽ പോകുന്ന ആൾക്കാർക്ക് ആ അവർ കൊണ്ടുവരുന്നുണ്ട്, വീണ്ടും വരും, നല്ല ഗുണമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ പിന്നെയും പിന്നെയും വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട്.
ഇത് ഉപയോഗിക്കുന്നവരെ ഉപയോഗിക്കുന്നവരെന്ത് പിന്നെ പിന്നെ വാങ്ങി. അപ്പൊ വെയിറ്റ് കൂടാനും ആരോഗ്യം ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്ന അല്ലേ?
ഉണ്ടാവാനും ഓ
അപ്പൊ ഇവര് പുതിയ ആൾക്കാരെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ? ഇത് വാങ്ങുന്ന ആൾക്കാർ വേറെ ആൾക്കാരെ അങ്ങനെ വരുന്നു.
ആ വേറെ ആൾ പറഞ്ഞിട്ട് അങ്ങനെ വരുന്നുണ്ട്. ആ
എട്ടോളം വർഷമായിട്ട് ചേച്ചി ഇത് സെല് ചെയ്തൊരു സെല് ചെയ്തു.
ഓ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ Sakhi Tone അതുപോലെ സ്ത്രീകൾക്ക് കൊടുത്തിട്ട് നല്ല റിസൾട്ടാണ്. ആ
ശരി ശരി ശരി. Sakhi Tone എന്ത് എന്ത് പ്രധാനമായിട്ട് സ്ത്രീകൾക്ക് എന്താ വിശപ്പുണ്ടാവാനാണോ അതോ ശരീരം പുഷ്ടിപ്പെടാൻ?
ശരീരം പുഷ്ടിപ്പെടാൻ വേണ്ടിയിട്ട്, ശരീരം വല്ലാതെ മെലിയുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഇത് എടുത്ത് കൊടുക്കും.
ശരി ശരി
ഒരു രണ്ട് ബോട്ടിൽ കഴിക്കുമ്പോൾ തന്നെ ആള് ഒന്ന് നല്ല ഉഷാറായി വരുന്നുണ്ട്.
ശരി ശരി. ആ ഓ നല്ലൊരു എക്സ്പീരിയൻസ് സഖിടോണിനും സ്റ്റാമിജിനെയും പറ്റിയുണ്ട്.
വേറെ ആളോട് റെക്കമെൻഡ് ചെയ്യും, അവർ വന്ന് വാങ്ങുന്നുണ്ട്.
അപ്പൊ ചേച്ചിക്ക് എന്ത് തോന്നുന്നു ഈ രണ്ട് പ്രോഡക്റ്റുകളും സെയിൽ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നന്നായിട്ട് ആൾക്കാർ വാങ്ങും, ആൾക്കാർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം അല്ലേ?
ആ ആ പോകുന്നുണ്ട് നന്നായിട്ട്. ഉം.
ഓക്കെ ചേച്ചി, വളരെ സന്തോഷം. Thank you.